തുടർച്ചയായ അഞ്ചാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് ഗ്രീൻ സൈഡിൽ ക്ലോസിംഗ് നൽകിയത് മാർക്കറ്റിന്റെ ഷോർട്ട് ടൈം ട്രെൻഡിനെ പോസിറ്റീവായി നിലനിർത്തുന്ന ഒരു പ്രധാന ഘടകമായി. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് അല്ലെങ്കിൽ fifty day exponential moving average എന്ന ക്രൂഷ്യൽ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. ഒട്ടുമിക്ക കീ മൂവിംഗ് ആവറേജുകൾക്കും മുകളിലാണ് ഇപ്പോൾ നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. ഷോർട്ട് ടൈമിൽ മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തിലേക്ക് എത്താനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇൻഡെസിസീവ്നെസ്സിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ഇരുപത്തയ്യായിരത്തിലേക്ക് എത്തുന്നതിന് മുൻപേ ചെറിയ രീതിയിലുള്ള ഒരു കൺസോളിഡേഷൻ ഫേസിലൂടെ മാർക്കറ്റ് കടന്നു പോയേക്കാം എന്നുള്ള സൂചനയാണ് ഡോജി ക്യാൻഡിൽ നൽകുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറായിരിക്കും ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് വിക്രം സോളാർ. വിക്രം സോളാർ എന്ന കമ്പനിയുടെ റവന്യൂ എഴുപത്തൊമ്പത് ശതമാനം വർദ്ധിച്ച് അറുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടിയായി ഉയർന്നു. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയിലേക്ക് ഉയരുകയും മാർജിൻ പതിനേഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തൊന്ന് ശതമാനത്തിലേക്ക് മെച്ചപ്പെടുകയും എബിറ്റ നൂറ്റി പതിനൊന്ന് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. അതുകൊണ്ട് വിക്രം സോളാർ എന്ന സ്റ്റോക്കിനെ ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് കുപ്പിഡാണ്. കുപ്പിഡ് എന്ന കമ്പനി സൗദി അറേബ്യൻ ലക്ഷറി ഫ്രാഗ്രൻസ് കമ്പനിയായ മാൻസം എന്ന കമ്പനിയെ സ്ട്രാറ്റജിക്കലി അക്വയർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുപ്പിഡ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ടു വീലർ ടു വീലർ സെഗ്മെൻറ്റിൽ, അതായത് ടു വീലർ ഒറിജിനൽ O E M കമ്പനികളിൽ ഇന്ന് ബജാജ് ഓട്ടോ, ഐഷർ മോട്ടോർ തുടങ്ങിയ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജി എസ് ടി റേറ്റ് കട്ടിന്റെ ബെനിഫിറ്റ് കസ്റ്റമേഴ്സിലേക്ക് പാസ് ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബജാജ് ഓട്ടോ എന്ന കമ്പനി ടു വീലേഴ്സിന് മുകളിൽ ഇരുപതിനായിരം രൂപയുടെ റേറ്റ് കട്ടും ത്രീ വീലേഴ്സിന് മുകളിൽ ഇരുപത്തിനാലായിരം രൂപയുടെ റേറ്റ് കട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബജാജ് ഓട്ടോ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കൂടാതെ ഐഷർ മോട്ടോറും ജി എസ് ടി ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് ലഭിക്കുന്നതിന് വേണ്ടി ബൈക്കുകൾക്ക് മുകളിൽ ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോയൽ എൻഫീൽഡിന് മുകളിൽ ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഐഷർ മോട്ടോർ എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഓട്ടോമൊബൈൽ സെക്ടറിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്ക് ഇന്ന് വീണ്ടും മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. കമ്പനിയുടെ ഓഗസ്റ്റ് മാസത്തെ സെയിൽസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എക്സ്പോർട്ട് ഓർഡർ സോറി എക്സ്പോർട്ട് പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റായി ഉയരുകയും സെയിൽസ് ഒരു ശതമാനം ഇടിഞ്ഞ് എഴുപത്തിനാലായിരത്തി ഇരുപത്തേഴ് യൂണിറ്റിലേക്ക് എത്തുകയും ചെയ്തു. മമത മെഷീനറി എന്ന കമ്പനിക്ക് കോ എക്സ്ട്രൂഷൻ പ്രൊഡക്റ്റ് സെഗ്മെൻറ്റിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ബില്യൺ ഡോളറിന്റെ ഒരു ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മമത മെഷീനറി എന്ന സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. അതോടൊപ്പം തന്നെ എച്ച് ഇ ജി എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. മലാന പവർ ട്രേഡിംഗ് കമ്പനിയുടെ നാൽപ്പത്തൊമ്പത് ശതമാനത്തോളം സ്റ്റേക്ക് എച്ച് ഇ ജി എന്ന കമ്പനി അതിന്റെ ഒരു സബ്സിഡറി കമ്പനി വഴി അക്വയർ ചെയ്തു. ഇന്ന് രണ്ട് കമ്പനികളുടെ ഒ എഫ് എസ് വരുന്നുണ്ട്.
ഹെൽത്ത് കെയർ സെക്ടറിലെ ഒരു പ്രധാന കമ്പനിയായ ബ്ലൂ ജെറ്റ് ഹെൽത്ത് വെയർ എന്ന ബ്ലൂ ജെറ്റ് ഹെൽത്ത് കെയർ എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ കമ്പനിയുടെ മൂന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തോളം സ്റ്റേക്കുകൾ ഒ എഫ് എസ് വഴി സെൽ ചെയ്യുകയാണ്. മറ്റൊരു സ്റ്റോക്ക് കോട്ടക് മഹീന്ദ്ര ബാങ്കാണ്. കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ പ്രമുഖ ഇൻവെസ്റ്ററായ സുമിതോമോ മിത്സുയി ബാങ്കിംഗ് കോർപ്പറേഷൻ കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനത്തോളം സ്റ്റേക്കുകൾ നാല് ശതമാനം ഡിസ്കൗണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് സെൽ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് അടുത്തായിട്ടാണ് കോട്ടക് മഹീന്ദ്ര ബാങ്ക് ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് ചിലപ്പോൾ സ്റ്റോക്കിലൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എസ് ഡബ്ല്യു റിന്യൂവബിൾ എനർജി എന്ന കമ്പനിക്ക് മുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ ഫോട്ടോവോൾട്ടായിക് പ്രോജക്റ്റ് കൺസ്ട്രക്ട് ചെയ്യുന്നതിന് വേണ്ടി നാനൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. റൗട്ട് മൊബൈൽ എന്ന കമ്പനി അതിന്റെ ബിസിനസ് ഗ്ലോബൽ സ്കെയിലിലെ ഗ്ലോബൽ ലെവലിലേക്ക് സ്കെയിലപ്പ് ചെയ്യുന്നതിന് വേണ്ടി പ്രോക്സിമസ് ഗ്ലോബൽ സൊല്യൂഷൻ എന്ന കമ്പനിയുമായി ചേർന്ന് സ്ട്രാറ്റജിക് ഡീലിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അരവിന്ദ് എന്ന ടെക്സ്റ്റൈൽ സെക്ടറിലെ സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഇന്ത്യയിലെ first super super critical C O two dyeing machine H and M ഗ്രൂപ്പുമായി സഹകരിച്ച് അരവിന്ദ് എന്ന കമ്പനി കൊമേഴ്സ്യലി ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അരവിന്ദ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. കൂടാതെ തെർമാക്സ് എന്ന കമ്പനി ഫസ്റ്റ് എനർജിയിൽ നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. സംവർധന മദർസൺ എന്ന കമ്പനി ടർക്കി ബേസ്ഡ് കമ്പനിയുടെ ടർക്കി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചർ കമ്പനിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സ് മാർട്ട് എന്ന കമ്പനി ബജാജ് ഇലക്ട്രോണിക്സ് എന്ന പേരിൽ പുതിയ ഒരു സ്റ്റോറ് ആന്ധ്രാപ്രദേശിൽ ഓപ്പൺ ചെയ്തു. കൂടാതെ മാരുതി സുസുക്കി എന്ന കമ്പനി ഫ്ലെക്സ് ഫ്യൂവൽ വെഹിക്കിൾസിന്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മാരുതി സുസുക്കി എന്ന സ്റ്റോക്കും മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. ഡിയോഡസ് ലിഫ്റ്റ് ആൻഡ് അസസ് എക്യുപ്മെന്റ് എന്ന കമ്പനി ഇൻഡെഫ് മാനുഫാക്ചറിങ്ങിന്റെ എൺപത് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇൻഡെഫ് മാനുഫാക്ചറിംഗ് എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.